ണ്ടാകട്ടെ ഇന്ന് അൾത്താരയിൽ വന്ന സാക്ഷിയം പറയാൻ എന്നെ അമ്മ അമ്മമാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി ഞാൻ എൻ്റെ പേര് രമ്യ എൻ്റെ ഭർത്താവ് രഞ്ജിത്ത് എൻ്റെ മകൾ അമയ്യ ഞാൻ തൃപ്പൂണിത്തരയിൽ നിന്ന് വരുന്നു ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ നാലാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഞാൻ ലക്ഷൂർ ഹോസ്പിറ്റലിൽ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു ഒമ്പത് വർഷമായിട്ട് അവിടെ വർക്ക് ചെയ്യുമായിരുന്നു രണ്ടായിരത്തി ഇരുനൊ ഇരുപത്തൊന്നിൽ ഉടമ്പടി എടുത്തെങ്കിലും ഞാൻ ഇടയ്ക്ക് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കും ഉടമ്പടി പുതുക്കെങ്കിലും എനിക്ക് കറക്റ്റായിട്ട് ഉടമ്പടി നിബന്ധനകൾ പാലിക്കാൻ പറ്റിയിട്ടില്ല എനിക്കൊരു കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു ആദി രണ്ടര വയസ്സ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പഴേ എൻ്റെ ഇളയ കുട്ടി ഡേ കെയറിലായിരുന്നു അവനെ എടുത്തുകൊണ്ട് ഞാൻ റോഡ് വഴി പോകുമ്പഴി ഒരു കാർ വന്നിടിക്കുകയും അവൻ ദൈവസന്നിധിയിലേക്ക് യാത്രയാവുകയും ചെയ്തു എനിക്ക് ഇടത് കാലിൻ്റെ മുട്ടിൻ്റെ താഴോട്ട് ബോൺ ഫ്രാക്ചർ ഉണ്ടാവുകയും ആങ്കിളിൻ്റെ മോളിൽ വെച്ച് ഒരു പോർഷം ബോൺ ലോസ് ആവുകയും ചെയ്തു എൻ്റെ ഈ ഇടത് കാലിൻ്റെ മുട്ടിൻ്റെ താഴെ മുഴുവൻ മുഴുവൻ സ്റ്റീലും കമ്പിയും പ്ലേറ്റും മാത്രമേ ഉള്ളൂ അത് കഴിഞ്ഞ് ആദ്യം ലക്ഷോറിൽ തന്നെയാണ് സർജറി ചെയ്തത് രണ്ടാമത് ബോൺ ഗ്രാഫ്റ്റ് ചെയ്തു ഈ ബോൺ ലോസ് ഉള്ളിടത്ത് എനിക്ക് വലത് കാലേന്നും ഇടതേടേന്നും ബോൺ എടുത്ത് എൻ്റെ ഈ ഇടത് കാലിൻ്റെ ആങ്കിളിൻ്റെ മുകളിലായിട്ട് വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ് ഈ വെച്ച് പിടിപ്പിച്ചെങ്കിലും ഡോക്ടേഴ്സാന്ന് പറഞ്ഞായിരുന്നു മൂവ്മെൻറ്റ് അതുപോലെ തന്നെ പഴയ പോലെ ഇങ്ങനെ നടക്കാനൊക്കെ രമ്യയ്ക്ക് പറ്റുമോ ഇല്ലയോ എന്ന് അറിയില്ല എന്നാണ് പറഞ്ഞിരുന്നത് ഞാൻ അപ്പം മനസ്സിലെൻ്റെ ഞാൻ ഉടമ്പടിയിലാണ് അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു ഞാൻ മാതാവ് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ഇവിടെ പലവട്ടം വന്നിട്ടുണ്ടെന്നിട്ട് എനിക്കിങ്ങനെ എന്തിനാണ് തന്നേന്ന് ഞാൻ പലവട്ടം ചോദിച്ചു പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഞാൻ പറഞ്ഞു എനിക്ക് പള്ളിയിൽ പോകണം ഉടമ്പടി പുതുക്കണമെന്ന് പറഞ്ഞ് ഞാൻ ആംബുലൻസ് വിളിച്ച് സ്ട്രക്ചറിൽ ഇവിടെ വന്ന് ഓടമ്പടി പുതുക്കി എൻ്റെ അമ്മയുണ്ടായിരുന്നു ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി അച്ഛനെ കണ്ടു അച്ഛൻ എൻ്റെ കാലോട്ട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു നീ നടന്നു വന്ന ഈ ആൾക്കാരെ വന്ന് സാക്ഷ്യം പറയണം എന്ന് എന്നോട് പറഞ്ഞു വിട്ടു അത് കഴിഞ്ഞ് എനിക്ക് ഈ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് എൻ്റെ ബൂണ്ട് ഉണങ്ങുന്നുണ്ടായില്ല അങ്ങനെ ഒരു വർഷത്തോളം ഇങ്ങനെ ഇടയ്ക്ക് പോകും ഡ്രസ്സിങ് ചെയ്യും പോരും ഫ്ലാപ്പ് വേണമെന്നൊക്കെ പറഞ്ഞു പക്ഷേ ഞാനിവിടെ ദൈവത്തെ വിശ്വസിച്ചു എൻ്റെ മാതാവ് ഒരു ഫ്ലാപ്പ് ഇല്ലാതെ എനിക്കിത് ഇനിയും എന്നെ വേദനിപ്പിക്കില്ല എന്ന് ഞാൻ ദൈവത്തെ വിശ്വസിച്ച് ഞാൻ ആ ഒരു വിശ്വാസത്തിലൂടെ മുന്നോട്ട് പോയി മുറുവ ഫ്ലാപ്പ് ഇല്ലാതെ തന്നെ ഉണങ്ങുകയും ചെയ്തു അത് കഴിഞ്ഞ് മൂവ്മെൻ്റ് ആണെങ്കിലും നടക്കാനാണേലും മൂവ്മെൻറ്റ് ആങ്കിളിലൊന്നും ഒരു കുഴപ്പമില്ല സാധാ പോലെ എനിക്ക് ആങ്കിൾ മൂവ്മെന്റ് ഉണ്ടാവുകയും അതുപോലെ ബോക്കറേലായി ഞാൻ പിന്നെ ആ ബോക്കറായപ്പോൾ ഞാനിവിടെ വന്നു ഒരു സാരാധന കണ്ടു അവിടെ നിന്ന് അത് കഴിഞ്ഞ് ഞാൻ സ്റ്റിക്കി വന്നു സ്റ്റിക്കി വന്ന് ഞാൻ ഈ മേളിൽ സ്റ്റിക്ക് വെച്ച് കയറി ഓടമ്പടി പുതുക്കി അന്ന് ഞാൻ സാക്ഷ്യം പറയാമെന്നോർത്തു പക്ഷേ എനിക്ക് ഞാൻ മാതാവിനോട് പറഞ്ഞു എനിക്ക് സ്റ്റിക്കോ വോക്കറോ ഇല്ലാതെ ഞാനിവിടെ വരാമെന്നല്ലേ പറഞ്ഞിരിക്കുന്ന മാതാവേ അപ്പോൾ ഇനി ഞാൻ വരുമ്പോൾ ഇത് രണ്ടുമില്ലാതെ ഇല്ലാതെ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു അതെനിക്ക് മാതാവ് സാധിച്ചു തന്നു പിന്നെ എൻ്റെ കുഞ്ഞിന് കുഞ്ഞു പോയി അവനൊരു പനി വന്നാൽ സഹിക്കുന്ന ഒരു വ്യക്തിയല്ലായിരുന്നു ഞാൻ അപ്പം എപ്പോഴും മനസ്സിൽ ഞാൻ ഓർത്തു ഇനി തുനിയെന്തിനാ അവനില്ലാതെ ഞാനെന്ന് പലവട്ട ആത്മഹത്യയെക്കുറിച്ചൊക്കെ ചിന്തിച്ചു പക്ഷേ ഞാൻ അങ്ങനെ ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിനുള്ളിനുള്ളിൽ നിന്ന് എന്നോട് മാതാവ് പറഞ്ഞു നിനക്ക് ഞാനില്ലേ പിന്നെ നിന്നേക്കാളും സംരക്ഷിക്കാൻ കഴിവുള്ള ഒരിടത്തോട്ടല്ലേ നിൻ്റെ കുഞ്ഞിനെ ഞാൻ സംരക്ഷിക്കില്ലേ എന്നുള്ളൊരു തോന്നല് ഞാൻ അങ്ങനെ എനിക്ക് മനസ്സിനൊരു ശക്തി തന്നു ആ ശക്തിയാണ് എനിക്ക് ഇപ്പോഴും പിടിച്ചു നിൽക്കാൻ പറ്റുന്നത് പി മൂന്നാമത്തെ കാര്യം എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡ് വായിക്കാത്ത ഒരു ചെറിയ തടിപ്പ് പോലെ വന്നായിരുന്നു അപ്പോൾ അത് ബയോപ്സിക്ക് വിട്ടപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഭയങ്കര ബ്ലീഡിങ് ആയിരുന്നു ബയോപ്സിക്ക് എടുത്തു കഴിഞ്ഞ് ഡോക്ടേഴ്സ് എല്ലാം എഴുതി പറഞ്ഞു അത് ക്യാൻസർ ആണ് അല്ലാതെ ഒന്നും ആകാൻ വഴിയില്ല എന്ന് പറഞ്ഞു അവൾ എന്നോട് വിളിച്ച് കരഞ്ഞു പറഞ്ഞു ഞാൻ പറഞ്ഞു ഒരു ക്യാൻസറും ഇല്ല നീ റിസൾട്ട് വരുമ്പം നോക്കിക്ക് വന്നിട്ട് ഞാൻ മാധവനോട് പറഞ്ഞു മാതാവേ ആ റിസൾട്ട് വരുമ്പം നീ നോർമലാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു അന്ന് വൈകുന്നേരം തന്നെ റിസൾട്ട് വന്നു അത് നോർമലാക്കി കൊടുത്തു പിന്നെ നാലാമത്തേന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു അവൾ വൺ ഇയർ ആയിട്ട് തന്നെ വിളി വിളിക്കാറില്ല പക്ഷേ കഴിഞ്ഞിടയ്ക്ക് തന്നെ വിളിക്കുകയെ അവൾ ന്യൂസിലാൻഡിന് പോയിട്ട് എഴുതാണതാണ് പോയത് നേഴ്സാണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടൊന്നും ഒരു ജോലിയും കിട്ടുന്നുണ്ടായില്ല അപ്പം എന്നോട് പറഞ്ഞു ചേച്ചി എനിക്ക് ജോലിയൊന്നും കിട്ടുന്നില്ല വീട്ടിൽ നിന്ന് പൈസ ഇട്ട് തന്നിട്ടാണ് ഞാൻ കഴിയുന്നതെന്ന് പറഞ്ഞു ഞാൻ അങ്ങനെ കൃപാസന മാതാവിനെക്കുറിച്ച് പറയുകയും എൻ്റെ പുസ്തകത്തിൽ നിന്ന് ഈ ഇതിൻ്റെ ഫോട്ടോയെല്ലാം എടുത്ത് അയച്ചിട്ട് ഞാൻ പറഞ്ഞു നീ നന്നായിട്ട് പ്രാർത്ഥിക്കും ഞാനും പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് ഇത് കിട്ടും എന്ന് പറഞ്ഞു എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു മാതാവേ അവളൊരന്യനാട്ടിലാണ് മാതാവ് നീ അവൾക്കൊരു ജോലി കൊടുത്ത് അനുഗ്രഹിക്കണം ഞാൻ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ അവൾ അവളപ്പം തന്നെ എനിക്ക് മെസ്സേജ് ഇട്ടേക്കുവാണ് ചേച്ചി എന്നെ ഇപ്പം ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു മൺഡേ എന്നോട് ഡ്യൂട്ടിക്ക് കയറാൻ പറഞ്ഞു എന്നു പറഞ്ഞു അതുപോലെ തന്നെ എനിക്ക് തീരാത്ത പല്ലുവേദനയായിരുന്നു ആ പല്ലുവേദന ഇപ്പോൾ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല അണപ്പല്ലിനായിരുന്നു അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഹെഡേക്കും വരുമായിരുന്നു അപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു ഇത്രയും വേദന സഹിച്ചിട്ട് ഇനി എന്നെ വേദനിപ്പിക്കില്ലേ എന്ന് പറഞ്ഞ് ഉപ്പ് ഉപയോഗിച്ച് ഞാൻ എന്നും വൈകിട്ട് ആ പൊത്തിൽ ഉപ്പ് വെക്കുക അന്നോട്ട് തൊട്ട് ഇന്നു വരെ എനിക്ക് ഒരു പല്ലുവേദനയോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല പിന്നെ എനിക്ക് വേണ്ടിയിട്ടാണ് അമ്മ ഇവിടെ വന്ന അഖണ്ഡ ജപമാല റാലി പങ്കെടുത്തായിരുന്നു എനിക്ക് ആൽമീയായിട്ട് ഞാനൊരു ഹിന്ദുവാണ് പക്ഷേ ഞാൻ അച്ഛൻ്റെ ധ്യാനം എൽ എല്ലാ ആഴ്ചത്തെയും ധ്യാനം അപ്പം തന്നെ കാണും അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ ഒരു ദിവസം എത്ര സാക്ഷ്യം കേൾക്കുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല ഞാനങ്ങ് കേട്ടോണ്ടിരിക്കുവാണ് എനിക്കതാണൊരു ബലം ഏ അതുപോലെ തന്നെ കൊന്ത ചൊല്ലും രണ്ടു നേരം കൊന്ത ചൊല്ലും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട് ഇപ്പം ഞാൻ ജോലിക്ക് പോയിട്ട് ഒരു വർഷം കഴിഞ്ഞു അവിടുന്ന് എനിക്ക് ലെറ്റർ പോയിട്ട് റിസൈൻ ചെയ്യണമെന്നും പറഞ്ഞു ഞാനിപ്പോൾ അടുത്ത ദിവസം ചെന്ന് റിസൈൻ ചെയ്യാൻ പോവുകയാണ് എനിക്കൊരു വരുമാന മാർഗ്ഗമൊന്നുമില്ല പക്ഷേ എനിക്ക് ടെൻഷൻ ഇല്ല കാരണം എന്നെ ഇത്രത്തോളം നടത്തി ഞാനിന്ന് ജീവിച്ചിരിക്കുമെന്ന് ഓർത്തതല്ല എന്നെ ഇത്രത്തോളം നടത്തിയ മാതാവും ഈശോയും എന്നെ മുന്നോട്ടും എൻ്റെ കുടുംബത്തെയും നയിക്കുമെന്ന് എനിക്കറിയാം അതുപോലെ തന്നെ ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ കുറച്ച് അഭിപ്രായ വ്യത്യാസവും കുറച്ച് തെറ്റിദ്ധാരണയുടെയും പേരിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു പക്ഷേ ഇപ്പം ഞങ്ങൾ രണ്ടുപേരും അത് മനസ്സിലാക്കുകയും ഞാൻ എൻ്റെ ഭർത്താവിനൊപ്പമാണ് ഇവിടെ നിൽക്കുന്നത് എൻ്റെ മകളാണേലും എന്നും ക്ലാസ്സിൽ പോകുമ്പം ഞാൻ അവളോട് പറയേണ്ട കാര്യമില്ല ലോക്കറ്റ് അവൾ തന്നെ എടുത്ത് അവിടെ യൂണിഫോത്തിൻ്റെ അകത്ത് കുത്തിയാണ് ഇവിള് പോകുന്നത് അതില്ലാതെ അവൾ സ്കൂളിൽ പോകത്തില്ല തൈലവും തൊട്ട് പ്രാർത്ഥിച്ച് ലോക്കറ്റും കുത്തിയേ ഇവള് സ്കൂളിൽ പോകത്തുള്ളൂ അതുപോലെ അവക്കാണേലും അവിടെ ഇവിടെ മുട്ടുവാണേലും ഓടി തൈലം തൈലെടുത്ത് പ്രാർത്ഥിക്കുക അതാണ് അവൾ ഇപ്പോഴും ചെയ്യുന്നത് പിന്നെ ഞാൻ കരുണ്യപ്രവർത്തി എന്ന് പറയുന്നത് നടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഇത്ര നടക്കാൻ തുടങ്ങിയിട്ട് ഒരു മൂന്ന് മാസമായി മൂന്ന് മാസമായിട്ടുണ്ട് അതിന് മുന്നേ അമ്മയാണ് ഇവിടെ വന്ന് എല്ലാ പത്രം മേടിച്ചുകൊണ്ട് പോയി എല്ലാവർക്കും കൊടുക്കും എനിക്ക് എന്നെയും കൊണ്ട് പറ്റാവുന്ന വിധം ഞാൻ ഓൺലൈൻ വഴി ആരൊക്കെ വയ്യാത്തവർക്ക് പൈസയായിട്ട് കൊടുക്കുകയും എൻ്റെ മുന്നിൽ ആര് ഒരു സഹായം ചോദിച്ചു വരുന്നോ അവരെ ഞാൻ വെറും കൈയോടെ ഇല്ല എന്ന് പറഞ്ഞ് വിട്ടിട്ടില്ല ഇനിയും മുന്നോട്ട് അമ്മയുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ജീവിക്കും എൻ്റെ ഭർത്താവിന് ഒരു ഡ്രൈവറാണ് നല്ലൊരു വരുമാനമാർഗ്ഗം ഇല്ല മാതാവിനോട് അതും പ്രാർത്ഥിക്കുന്നുണ്ട് ഞങ്ങളുടെ അവസ്ഥയും ഞങ്ങളെയും നന്നായിട്ട് അറിയുന്ന ഈശയും മാതാവും മുന്നോട്ട് ഞങ്ങളെ നന്നായിട്ട് ജീവിപ്പിക്കും എന്ന് എനിക്കറിയാം